ഇത് Mass Motors നിന്നാണ്. Honda Activa വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് പറഞ്ഞേക്കണ കംപ്ലൈൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ജനറൽ സർവീസായിട്ട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ വാട്ടർ സർവീസ് ചെയ്യണ പറഞ്ഞിട്ടുണ്ട്, ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് നിലവിൽ. പിന്നെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ പ്രത്യക്ഷത്തിൽ നമുക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. അതായത് സ്റ്റാർട്ട് ആവായിക്കൊന്നും ഉണ്ടായില്ല, പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ട് ആവുകയൊക്കെ ചെയ്തു. അപ്പോൾ എന്താണ് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞതെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. അത് നമുക്കിപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നോക്കിയിട്ട് ഏത് രീതിയിലാണ് ആ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കണതെന്ന് കൃത്യമായിട്ട് അതിൻ്റെ ആ ഒരു ആ കംപ്ലൈൻറ്റിൻ്റെ ഒരു സ്വഭാവം വെച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആ രീതിയിൽ ചെക്ക് ചെയ്യാനാണ് പറ്റുള്ളൂ പ്രത്യക്ഷത്തിൽ. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് പ്രത്യക്ഷത്തിൽ നമുക്ക് ഓടിക്കുമ്പോൾ കംപ്ലൈൻറ്റ് കിട്ടണം. അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് പ്രത്യക്ഷത്തിൽ കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ബാറ്ററി ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റണം മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് വർക്കുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. അപ്പോൾ നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിക്കുന്ന സമയത്തൊന്നും പ്രത്യക്ഷത്തിൽ വണ്ടി സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ടോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കിട്ടിയില്ലായിരുന്നു നമുക്ക്. വണ്ടി ഓടിച്ച് നോക്കുമ്പോഴും നമുക്ക് അങ്ങനെ മേജറായിട്ടുള്ള വേറെ കംപ്ലയിൻസ് ഒന്നും തോന്നിയിട്ടില്ല. പക്ഷേ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. സർവീസിനോടനുബന്ധിച്ച് നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ അഴിച്ചിട്ടുണ്ട്. അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ഇതുമ്മേ കിടക്കുന്നത് പുതിയ ഫിൽറ്ററാണ്, പക്ഷേ കമ്പനി ഫിൽറ്ററല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷേ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് നേരെ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നീട് മാറ്റണ സമയത്ത് നമുക്ക് ഒറിജിനൽ മേടിച്ചിടാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ്. ഇത് കിടന്നത് കൊണ്ടുള്ള പ്രോബ്ലം എന്താ വെച്ചാൽ നമുക്ക് എൻജിൻ ഹെഡിലൊക്കെ കരി കൂടുതൽ കയറാനായിട്ട് അതൊരു കാരണമാവും. അത് നമുക്ക് പ്രത്യക്ഷത്തിൽ നമുക്ക് ഇപ്പോൾ കംപ്ലൈൻറ്റ് ഇല്ലെങ്കിലും ഭാവിയിൽ നമുക്ക് ഒരുപാട് പൈസ ചിലവുണ്ടാക്കുന്ന ഒരു പ്രോബ്ലം ആണ് ഈ എയർ ഫിൽറ്ററുമായി ബന്ധപ്പെട്ട് വരുന്ന കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത്യാവശ്യം കുറച്ച് മെയിൻ്റനൻസ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് പ്രത്യക്ഷത്തെ കാഴ്ചയിൽ മനസ്സിലാവാം. കാരണം കാർബറേറ്ററിൻ്റെ ഭാഗമൊക്കെ അഴിച്ചേക്കണായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്, കാരണം അഴിച്ച് ക്ലീൻ ചെയ്തേക്കണായിട്ട് കാണുന്നുണ്ട്. എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ അഴിച്ചേക്കണൊക്കെ ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. എന്നാൽ നമുക്കിപ്പോൾ നിലവിൽ എയർ ഫിൽറ്റർ ഒന്ന് അഴിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് സ്കൂട്ടർ മോഡൽ വണ്ടി ബെൽറ്റിലാണ് വർക്ക് ചെയ്യുക, ബെൽറ്റ് ഡ്രൈവാണ് നമുക്ക് വണ്ടി വരാം. അപ്പോൾ നമുക്ക് ആ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം. സി വി ടി ക്ലച്ചിൻ്റെ പ്രത്യേകത വെച്ചാൽ അത്യാവശ്യം കുറച്ച് മൂവ്മെൻറ്റും പാർട്സ് കൂടുതലുള്ള ഭാഗമാണ്. അപ്പോൾ അത് നമ്മൾ ഓരോ സർവീസിലും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കൂടുതലായിട്ട് എന്തെങ്കിലും തേയ്മാന കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ കയ്യോടെ അത് മാറ്റേണ്ട പാർട്സ് ഉണ്ടെങ്കിൽ മാറ്റിയിടണം. ഇനി അതല്ല ഗ്രീസ് ചെയ്യണ്ടെങ്കിൽ ഗ്രീസിങ് ഒക്കെ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ തന്നെ സി വി ടി ക്ലച്ചിൻ്റെ സർവീസും കൂടി കൂട്ടത്തിൽ ചെയ്തു പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചേക്കണതാണ്. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് ഇവിടെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും കാണുന്നില്ല. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ആയാലും സൈഡിൽ നിന്ന് ഓയിൽ ലീക്ക് ഒന്നുമില്ല. ഈ ബെൽറ്റും ക്ലച്ച് ഷോക്ക് വർക്ക് ചെയ്തിട്ടുള്ള പൊടി നല്ല രീതിയിലുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം ക്ലിയർ ആയിട്ട് നമുക്ക് എയർ അടിച്ച് ക്ലീൻ ആക്കി എടുക്കണം. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലും അത്യാവശ്യമുണ്ട്. പിന്നെ അതേപോലെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്തിടും. Variator body boss drive roller അടങ്ങുന്ന യൂണിറ്റാണത്. നിലവിൽ വലിയ തേയ്മാനമെന്ന് പറയാനില്ല, അത് നോർമലായിട്ടുണ്ട്, പക്ഷേ അത് നമുക്ക് ഒരു മാറ്റേണ്ട ഒരു സിറ്റുവേഷനൊന്നും ഇപ്പം നിലവിലില്ല. നെക്സ്റ്റ് സർവീസിലായാലും അടുത്ത സർവീസിലായാലും നമ്മൾ ഇതേപോലെ തന്നെയാണ് ചെക്ക് ചെയ്യുക. അപ്പോൾ നോക്കിയിട്ട് തേയ്മാനം ഉണ്ടെങ്കിൽ ഓരോ ഏതാണ് പാർട്സ് ആണെന്ന് വെച്ചാൽ കൈയോടെ മാറ്റിപ്പോയി. ഇപ്പം നിലവിൽ ഇതിന് പ്രശ്നമൊന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് ആയാലും നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുന്നുണ്ട്. ബെൽറ്റ് നമുക്ക് കിടക്കുന്നത് കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. പക്ഷേ അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് നമ്മൾ നോക്കുന്ന സമയത്തുണ്ടല്ലോ, ഇതിവിടെയൊക്കെ പൊട്ടൽ വീണിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ബെൽറ്റ് മാറ്റിയിടണമായിരിക്കും സേഫ്. കാരണം എന്ന് വെച്ചാൽ ഇതിനിപ്പോൾ എപ്പോൾ വേണമെങ്കിലും പൊട്ടാവുന്നൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ബെൽറ്റ് ഓടിക്കൊണ്ടിരിക്കുക. പിന്നെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഏതെങ്കിലും ഒരു കട്ട അങ്ങോട്ട് പൊളിഞ്ഞു പോന്നാൽ ബാക്കിയത്തൊക്കെ പെട്ടെന്ന്, അത് നൈലോണും റബ്ബറും കൂടിയിട്ടുള്ള റേറ്റാണ്, നൈലോൺ നൂലാണ് അതിൻ്റെ ഉള്ളിൽ വരാം. ഒരു കട്ട അങ്ങോട്ട് പൊളിഞ്ഞു പോന്നു കഴിഞ്ഞാൽ ബാക്കിയത്തെ പെട്ടെന്ന് പൊളിഞ്ഞു പോയി വഴി പെട്ടു പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കയ്യോടെ മാറ്റി കളയണതാണ് നല്ലത്. കാരണം അപ്പോൾ കൂട്ടത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഈ ബെൽറ്റിൻ്റെ എമൗണ്ട് മാത്രമാണ് അഡീഷണൽ ആയിട്ട് വരുള്ളൂ. ബാക്കിയത്തൊക്കെ നമുക്ക് ജനറൽ സർവീസിൽ ലേബർ ചാർജൊക്കെ ജനറൽ സർവീസിൽ വന്നതുകൊണ്ട് അത് ആ വഴിക്ക് കഴിഞ്ഞു പൊക്കോളും. പിന്നെ ബാക്ക് ബ്രേക്ക് ലൈനർ നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. നമുക്ക് ഈ സർവീസും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അടുത്ത സർവീസിലൊക്കെ നമുക്ക് മാറ്റേണ്ടി വരും. കാരണം അഡ്ജസ്റ്റിങ് ഏകദേശം ഒരു പകുതിയുടെ അടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ച് നിർത്തിയാണ് കാരണം അതിന് ശേഷം നമ്മൾ ബാക്കും കൂടി അഴിച്ചിട്ട് അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. ബാക്കിലത്തെ ടയറായാലും അത്യാവശ്യം ഉണ്ട്, നല്ല കട്ടയാണ്, ഉപയോഗിക്കാനൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ കാർബറേറ്ററിൻ്റെ ഭാഗം നോക്കുമ്പോൾ കാർബറേറ്റർ അഴിച്ചേക്കണതൊക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിലവിൽ നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഒന്നും വരുന്നില്ല. കാർബറേറ്റർ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് കാരണങ്ങളാണ്. ഒന്ന് വല്ല ഓവർഫ്ലോ സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ മിസ്സിങ്ങോ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലും പ്രത്യക്ഷത്തിൽ നമുക്ക് കിട്ടിയാലാണ് നമുക്കത് അഴിക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ നിലവിൽ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അങ്ങനത്തെ കംപ്ലൈൻറ്റൊന്നും നമ്മുടെ രീതിയിൽ കിട്ടിയിട്ടില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്റർ നമുക്ക് അഴിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് രൂപയോളം നമുക്ക് അഡീഷണൽ ചിലവ് വന്ന കേസാണ്. അപ്പോൾ നമുക്ക് ആവശ്യമില്ലെങ്കിൽ നമ്മൾ തൽക്കാലം സ്കിപ്പ് ചെയ്ത് വിടലാണ് പതിവ്. ഇപ്പോൾ നാളെ നമ്മൾ ഒന്നുകൂടി വണ്ടി വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തൽക്കാലം ആ രീതി തന്നെ ഉപയോഗിക്കാം. ഇനി നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റിൻ്റെ കേസ് പറഞ്ഞല്ലോ, അത് ഏത് രീതിയിലാണ് നമ്മളിപ്പോൾ ഏകദേശം തോറും കിലോമീറ്റർ ഓടുമ്പോഴാണോ, ഇനി അതല്ലെങ്കിൽ ഏകദേശം എത്ര കിലോമീറ്റർ വേഗതയിൽ പോകുമ്പോഴാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു ഐഡിയ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വല്ല മിസ്സിങ് ആണോ, ഇനി അതെല്ലാം രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ടാണോ, അപ്പോൾ എങ്ങനെയാണ് അത് കാണിക്കണേന്നുള്ള കേസ് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ആ ലക്ഷണങ്ങൾ വെച്ച് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ നോക്കാനാണ് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അല്ലാണ്ട് നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ കംപ്ലൈൻ്റ് ഒന്നും കിട്ടുന്നില്ല. ഇനി അതല്ല നമ്മളത് വെച്ചിട്ട് നമ്മളിപ്പോൾ കാർബറേറ്ററിൻ്റെ ഭാഗം കഴിച്ചാൽ നമുക്ക് ഈ പറഞ്ഞില്ലേ അഡീഷണൽ നമുക്ക് അഡീഷണൽ ചിലവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കൃത്യമായിട്ട് നമ്മൾ എന്താണ് ആ കംപ്ലൈൻറ്റ് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് ട്രീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കംപ്ലൈൻറ്റ് മാറിപ്പോവും, അധിക ചിലവുകളില്ലാതെ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു സജഷൻ പറഞ്ഞതിൻ്റെ കേസ്. ഇപ്പോൾ നമ്മൾ സർവീസിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നോക്കിയിട്ട് കൃത്യമായിട്ട് പറയാം. പിന്നെ അതേപോലെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ലിങ്ക് ടൈപ്പ് സസ്പെൻഷനാണ് ഫ്രണ്ട് വരാം. അപ്പോൾ അത് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ ആയാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, നല്ല ലൈനറാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ടിലത്തെ ടയറായാലും നല്ല ടയർ കിടക്കണം, അതായത് അപ്പോളോൻ്റെ ടയർ കിടക്കണേ, സാപ്പർ മോഡൽ കമ്പനി വരുന്ന മോഡൽ ടയറാണ്, കുഴപ്പമൊന്നുമില്ല, ഉപയോഗിക്കാനുണ്ട്.
നമുക്കിനി ബാക്കിലത്തെ ടയർ മാറ്റണ സമയത്ത് ഈ ടയർ ബാക്കിലേക്ക് ഇടണം കേട്ടോ. ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ നമ്മൾ ബാക്കിലേക്ക് ഇട്ടിട്ട് പുതിയ ടയർ വേണം ഫ്രണ്ടിലിടാനായിട്ട്. കാരണം നമുക്ക് ഈ മോഡൽ വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫ്രണ്ടും ബാക്കും പത്തിഞ്ച് വീലാണ്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. ബാക്കിൽ കിടക്കുന്ന ടയർ ഫ്രണ്ടിലേക്ക് ഇടാൻ പറ്റില്ല, പക്ഷേ ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ നമുക്ക് എപ്പോഴും ബാക്കിലേക്ക് യൂസ് ചെയ്യാം. പുതിയ ടയർ ഫ്രണ്ടിൽ ഇടാണെങ്കിലുള്ള മെച്ചം എന്ന് വെച്ചാൽ വണ്ടി മാക്സിമം നമുക്കത് ഉപയോഗിക്കാനും കിട്ടും, ടയർ മാക്സിമം എൻഡ് വരെ ഉപയോഗിക്കാനും കിട്ടും. അതിൻ്റെ പ്രത്യേകത വെച്ചാൽ വണ്ടി ഓടിക്കാനും സ്മൂത്തായിരിക്കും പുതിയ ടയർ ഫ്രണ്ടിലേക്ക് വരും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ എപ്പോഴും നമുക്ക് മാറ്റിയിടുമ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ചെയ്യണം എന്ന് നിർബന്ധമല്ല പറഞ്ഞ്, ചെയ്യുന്നതാണ് കുറേ കൂടി നല്ലത്. പിന്നെ അതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ബാറ്ററി ഇരിക്കുന്നത്. പുതിയ ബാറ്ററിയാണ്, പുത്തൻ ബാറ്ററിയാണ്. ബാറ്ററിയുടെ ദിവസം എന്താ ചെക്ക് ചെയ്താൽ പറഞ്ഞു എന്നുള്ള ദിവസം നമുക്ക് ഒരു ഐഡിയ ഇല്ല. എന്നാൽ പോലും നമ്മൾ സർവീസിൻ്റെ എന്തെങ്കിലും നോക്കും. നമ്മളതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് റേഞ്ചിൽ വോൾട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ബാറ്ററി ഒന്ന് ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നിലവിൽ ഓക്കെയാണ് കേട്ടോ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. സെൽഫുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സ്റ്റാർട്ടിങ് സംബന്ധമായ കംപ്ലയിൻറ്റ് പറഞ്ഞതുകൊണ്ടായിരിക്കും അവർ പക്ഷേ ബാറ്ററി ടെസ്റ്റ് ചെക്ക് ചെയ്യാൻ പറഞ്ഞത്. നിലവിൽ ബാറ്ററി ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ആമറോണിൻ്റെ ബാറ്ററിയാണ്, അങ്ങനെ കംപ്ലയിൻറ്റ് വരാറില്ല സാധാരണ രീതിയിൽ. കംപ്ലയിൻറ്റിൻ്റെ കംപ്ലയിൻറ്റിൻ്റെ റേഷ്യോ കുറവുള്ള ബാറ്ററിയാണ്. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പുതിയ പ്ലഗ്ഗാണ് കിടക്കുന്നത് കേട്ടോ, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ടല്ലോ. അത്രയും കേസാണ് മെയിനായിട്ട് നമ്മളതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത് വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ ഈ സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലയിൻറ്റിൻ്റെ കേസ് നമ്മൾ പറഞ്ഞത് നമുക്ക് അത്ര കൺഫ്യൂഷനാണ്. അതെന്തുകൊണ്ടാണ് കംപ്ലയിൻറ്റ് കാണിക്കണത്, ഏത് രീതിയിലാണ് കാണിക്കണതെന്ന് അറിഞ്ഞാലാണ് നമുക്ക് കൃത്യമായിട്ട് അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. ബാക്കിയത്തെ ഈ പറഞ്ഞ വർക്കുകളെല്ലാം നമ്മൾ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ബെൽറ്റ് അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ്, ബെൽറ്റ് അടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. എന്തായാലും നമ്മൾ രാ നാളെ രാവിലെയാണ് വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടാലും മതി, വിളിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നാളെ ഒരു ഒമ്പത് മണിക്ക് ശേഷം കോൺടാക്ട് ചെയ്യണമെങ്കിൽ വിളിക്കാം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ആ രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.